പിടിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥൻ K S R T C പിടിക്കാൻ തയ്യാറായിക്കോ, ഇല്ലെങ്കിൽ അത് ഞാൻ പിടിപ്പിച്ചിട്ടേ ഞാൻ വിടുള്ളൂ. അതിന് യാതൊരു സംശയവുമില്ല. ഉദ്യോഗസ്ഥന്മാര് റോഡിലിറങ്ങുന്നവർ സൂക്ഷിക്കുന്നത് അവർക്ക് നല്ലതായിരിക്കും. ആന്റണി രാജു ആന്റണി രാജു പ്രൈവറ്റ് ബസ്സുകാരുടെ പൈസ മേടിച്ചെന്നും ആ പൈസ മേടിച്ചിട്ട് പിണറായി വിജയൻ ഇടപെട്ട പൈസ തിരിച്ചു കൊടുപ്പിച്ചെന്നും ഞാൻ പറഞ്ഞായിരുന്നു. എന്തേ എനിക്കെതിരെ നടപടിയില്ലേ? എന്താ ഗാന്ധിജി ഉദ്ദേശിച്ചതെന്നറിയാവോ? ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവൻ ഇന്ത്യ വിട്ടോളാനാ പറഞ്ഞത്. ബ്രിട്ടീഷുകാരൻ പോയി. ഇന്ന് നമ്മളൊക്കെ കൈയും കാലും ഇട്ടടിച്ച് കയ്യെ കാലെ പിടിച്ച് ബ്രിട്ടനല്ലേ കയറി പോകുന്നത്. അല്ലാതെ ബ്രിട്ടീഷുകാരനായാലും ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇല്ലല്ലോ. അതാണ് ക്വിറ്റ് ഇന്ത്യ സമരം. യഥാർത്ഥ കാര്യമാണ് പറഞ്ഞത്. ജീവിക്കാൻ ആഗ്രഹമുള്ളവൻ ഇന്ത്യ വിട്ടോ എന്നാണ് അന്ന് ഗാന്ധിജി പറഞ്ഞത്. ആ തത്വം നടപ്പിലാക്കിക്കൊണ്ടാ മതി, അതേ നടപ്പിലാവുള്ളൂ. ഇവിടെ രാഷ്ട്രീയ കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന് ഇത് ഇനി പിടിച്ചു മേടിക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടിയാൽ നിയമസഭയിലേക്ക് മത്സരിക്കുമോ?
സീറ്റ് കിട്ടിയാൽ എന്ന് പറയാൻ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചോട് പിടിച്ച് കിട്ടുന്ന കാര്യമാണ് ഈ സീറ്റ് കിട്ടിയാൽ എന്ന് പറയുന്നത്. ഒരിക്കലും മത്സരിക്കില്ല. കാരണം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടും ഇത് ചെയ്യാൻ തയ്യാറല്ല എന്ന് അന്നും പറഞ്ഞു, ഇന്നും ഞാൻ ഇപ്പോഴും അങ്ങനെ പറയുന്നു. അല്ല, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള കൂട്ടായ്മ എന്നോട് ആവശ്യപ്പെട്ട ഞാൻ മത്സരിക്കും, അതിനകത്ത് ഒരു സംശയവും വേണ്ട.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടമറുകിലുള്ള റോബിൻ ഗിരീഷിന്റെ വീട്ടിലാണ്. സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
പുതിയ ബസ് എന്നാ ഇറങ്ങുന്നത്?
ഒരു പതിനഞ്ച് ദിവസം gap.
A C.
A C
അതിനകത്ത് എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്?
A C mobile charger, charging portal, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം അതും കൂടെ നമ്മൾ നോക്കുന്നുണ്ട്.
അവിടെ ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനം വല്ലതും ഉണ്ടോ?
പിന്നെ നമ്മൾ ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ പത്ത് മണിക്ക് മുന്നേ, ഓഫീസ് ടൈമിന് മുന്നേ കോയമ്പത്തൂർ കയറുക, ഇതൊക്കെയാണ് നമ്മുടെ ഐഡിയ.
ഇപ്പം ഇവിടെ ഈ ഗിരീഷിന്റെ വീടിന് ചുറ്റും റബ്ബറെല്ലാം വെട്ടി റംബൂട്ടാൻ കൃഷി ചെയ്തിരിക്കുക. അതെന്താ അങ്ങനെ ചെയ്യാൻ കാരണം?
ഒരു റംബൂട്ടാൻ കൃഷിക്കാരനാണ് എന്ന് പലർക്കും അറിയില്ല. ഞാനിപ്പോഴും പറയാ, വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും വ്യത്യസ്തമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ നാട്ടിൽ ഇവിടെ ഇത് ഇത്രയും ഭാഗത്ത് ഒന്നിച്ച് റംബൂട്ടാൻ വെച്ചത് ഞാനേ ഉള്ളൂ. പലരും ഇത് പത്തര ഏക്കർ സ്ഥലമുണ്ട്.
ഇത് എത്ര ഏക്കർ സ്ഥലമുണ്ട്?
ഈ സ്ഥലം ഫുൾ റംബൂട്ടാനാണ്. അത് മുഴുവൻ റംബൂട്ടാനാണ്.
മുഴുവൻ റംബൂട്ടാനാ അല്ലേ?
ഒരു റബ്ബർ മരം പോലും എനിക്കില്ല. പക്ഷേ ഈ സ്ഥലത്ത് ഈ ഈ മണ്ണ് ഇപ്പൊ ഇതിനാണ് നല്ലതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ചെയ്ത ഭാഗമാണ്. പക്ഷെ ഇന്ന് ഈ റബ്ബറെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന കർഷകനെ അയ്യോ എന്നും ദാരിദ്ര്യം പറയാനല്ലാതെ എന്നെങ്കിലും ഒരു ദിവസം അവൻ ബിരിയാണി കഴിച്ചത് പറയാനുണ്ടോ? ഉണ്ട്, ഇല്ലെന്നല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് കാലത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ റബ്ബർ വില വന്നൊരു കാലമുണ്ട്. അന്ന് ബിരിയാണി മേടിച്ച് കഴിച്ചതാണ്. അന്നത്തെ ബിരിയാണി മേടിച്ച് കഴിച്ചതിന്റെ കടവ് ഇന്നും തീർന്നിട്ടില്ല പല റബ്ബർ കർഷകരുടെ.
ഇനി ബിരി
അന്നത്തെ
ഇപ്പോഴും ഇപ്പോഴും ബി- ബിരിയാണി കഴിക്കുമെന്ന് തോന്നുന്നു. ഇരുന്നൂറിന് മുകളിലായിട്ടുണ്ട്.
ഇരുന്നൂറിന് ഇരുന്നൂ രണ്ടായിരത്തിന് മുകളിൽ വന്നാൽ അത് ബിരിയാണി മേടിച്ച് മേടിച്ച് കഴിച്ചാൽ മതി.
ബിരിയാണി മേടിച്ച് കഴിച്ചാൽ മതി. മതി.
ഇല്ലെങ്കിൽ കഞ്ഞിയും പയറുമാണ് നല്ലത്, ബെസ്റ്റ്. അത് കഞ്ഞിയും പയറും തന്നെ കഴിച്ചുകൊണ്ടിരിക്കും.
റംബൂട്ടാൻ കൃഷി എത്ര വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഏകദേശം എട്ട് വർഷം.
നിങ്ങളുടെ ഒരു പക്ഷേ ഒരു ശത്രുവായിരിക്കും പി സി ജോർജ്.
തീർച്ചയായിട്ടും ശത്രുതയൊന്നുമില്ല. പക്ഷെ ഞാൻ ആ പുള്ളിയുടെ തത്വങ്ങളോട് യോജിക്കുന്നില്ല. കാരണം എപ്പോൾ കണ്ടാലും എങ്ങനെ കണ്ടാലും ഒരൊറ്റ പ്രയോഗം, പുള്ളി മുന്നും പിന്നും ചിന്തിക്കാതെ വർത്താനം പറയുന്നത് അത് പുള്ളിയുടെ പരാജയം തന്നെയാണ്.
അദ്ദേഹം ഈ റബ്ബർ വെട്ടി മാറ്റിയിട്ട് റംബുട്ടാൻ കൃഷി ചെയ്യണമെന്ന് ഒരു അഞ്ചാറ് വർഷം മുമ്പ് പറഞ്ഞിരുന്നു. അപ്പം അത് അതിനെ ഉൾക്കൊണ്ടോ ആ കാര്യങ്ങൾ?
നൂറ് ശതമാനം ആ മനുഷ്യൻ പറഞ്ഞത് ശരിയായിരുന്നു. ഫ്രൂട്ട്സ് കൃഷി ചെയ്യുക, അത് ഈ നാടിന് നല്ലതേ വരുത്തൂ എന്ന് പറഞ്ഞ് നല്ല ബുദ്ധിയോടെയും പുള്ളിക്ക് ഏതോ നല്ല നേരത്ത് ഇരുന്നപ്പം തോന്നി പറഞ്ഞ കാര്യമാണ്. അത് സത്യമായ കാര്യമായിരുന്നു. പക്ഷെ അത് ജനം ഇവിടെ പുച്ഛിച്ച് തള്ളി, അയ്യോ റബ്ബർ കർഷകനെ ഉപദ്രവിക്കാൻ പറയുന്നു എന്ന് പറഞ്ഞ്. ആ പുള്ളി പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ സ്വ ഈ നാട് ഒരു ഒരു അധികം കൂടുതൽ ഒത്തിരി ഒന്നും ചിന്തിക്കണ്ട, ഒരഞ്ച് വർഷം കൊണ്ട് ഈ നാട് ഇതൊരു സുന്ദരമായ നാടായി മാറി. എന്താണെന്ന് വെച്ചാൽ ഈ റബ്ബറല്ല ഇവിടുത്തെ കൃഷിക്ക്, ഇവിടുത്തെ ഈ ഭൂമിക്ക് പറ്റിയത് റബ്ബറല്ല. കാരണം അത് ഞാൻ പറയാൻ കാരണം എനിക്ക് അത്ര പ്രായമൊന്നുമില്ല, പക്ഷെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പണ്ട് ആദ്യം എൻ്റെ ഈ വീടിരുന്ന സ്ഥലം തേയിലത്തോട്ടമായിരുന്നു. തേയിലത്തോട്ടത്തിന് ശേഷം ഇത് പിന്നെ തെങ്ങും കവുങ്ങുമായി. ഈ തെങ്ങും കവുങ്ങും പോയിട്ടാണ് റബ്ബറിലേക്ക് വന്നത്. അപ്പൊ ഈ തേയിലയുടെ കുറ്റികളൊക്കെ നിൽക്കുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം അതൊന്നുമില്ല. റബ്ബർ വന്നു. റബ്ബർ ഒരു മൂന്ന് റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെയും കാലം കഴിഞ്ഞു. ആ മണ്ണ് അതിൽ നിന്നൊക്കെ മാറിപ്പോയി. മാത്രമല്ല, ഞാൻ ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ പത്രത്തിൽ, മനോരമ പത്രത്തിന്റെ ഫ്രണ്ട് പേജ് വാർത്തയാണ്, പാലക്കാട് മുപ്പത്തിരണ്ട് ഡിഗ്രി ചൂട് വന്നു എന്ന്. അതെന്തോ ഒരു ഭയങ്കര സംഭവമായിരുന്നു അന്ന്. ഇന്ന് ഇവിടെ കോട്ടയം ജില്ലയെ പോലെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ഡിഗ്രി ചൂടായി. അതാരും ചിന്തിക്കുന്നില്ല. കർഷകനെ സർക്കാർ രക്ഷിക്കുന്നില്ല, പിന്താങ്ങുന്നില്ല എന്ന് പറയുന്നുണ്ട്. സർക്കാരിന് കാലാവസ്ഥ മാറിയെന്ന് എന്ത് ചെയ്യാൻ പറ്റും? ആദ്യം ജനം ആവശ്യമാണെങ്കിൽ ജനം ചിന്തിച്ച് കൈകാര്യം ചെയ്താൽ അവർക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ എന്നും ഈ റബ്ബറെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ ഇരിക്കുകയുള്ളൂ. അവനൊന്നും ഒരു വേറെ പണിയും ചെയ്യല, പേടിക്കണ്ട.
റബ്ബറിന്റെ ഉൽപ്പാദനം വളരെ ഏറെ കുറഞ്ഞു നമ്മുടെ.